നല്ല ഉണങ്ങിയ നല്ല അടിപൊളി മുന്തിരികളാണ്.
കൊല്ലത്തുനിന്ന് ഇന്നലെ വന്ന് ഇന്ന് ഇവിടെ കച്ചവടത്തിനാണ് വരുന്നത്.
ആ ഓക്കെ, ഡയറക്റ്റ് ചുട്ടിട്ട് പൊളിക്കുന്നത്.
അതെ, ഇത് ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ പൊളിക്കുന്നതാണ്.
ഓക്കെ, ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റമ്പത് രൂപ.
എഴുന്നൂറ്റമ്പത്.
അപ്പോൾ ആ ഓക്കെ രൂപ.
ഇത് നാടൻ കശുവണ്ടിയാണ്, നമ്മൾ ചുട്ടെടുക്കുന്നതാണ്, സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. ഹോൾസെയിൽ ആകുമ്പോൾ പിന്നെ വില കുറച്ച് കൊടുക്കും.
ഓക്കെ, ഇന്നത്തെ വീഡിയോയിലെ ഒരു അടിപൊളി സംഭവം കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ നിലവിലുള്ളത് മാനന്തവാടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വണ്ടീൻ്റെ കാര്യമായ സൗണ്ട് ഉണ്ടാവും, അത് ദയവായി ക്ഷമിക്കണം. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ മാനന്തവാടി വരെ വന്നപ്പോൾ ഒരു അടിപൊളി സംഭവം കണ്ടു. അതായത് ഇവിടെ ഉള്ളത് മുഴുവനും നല്ല ഒന്നാന്തരം അണ്ടിപ്പരിപ്പാണ് കേട്ടോ, നല്ല അടിപൊളി അണ്ടിപ്പരിപ്പാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെ വാങ്ങിക്കാൻ പറ്റും, ഇതിൻ്റെ വിലയൊക്കെ എത്രയാണ്, എല്ലാ ഡീറ്റെയിൽസും ഞാൻ കാണിച്ചു തരാം. അണ്ടിപ്പരിപ്പ് മാത്രമല്ല, ഇതൊക്കെ നല്ല ഉണങ്ങിയ നല്ല അടിപൊളി മുന്തിരികളാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളാത്ത കണ്ടിട്ടുള്ള മോഡൽ മറ്റേ ചൈന സാധനമൊന്നും അല്ല കേട്ടോ. അതേപോലെ മൈദ ഉരുട്ടി ഉണ്ടാക്കണമൊന്നുമല്ല, ഇത് നല്ല ഒറിജിനൽ സാധനമാണ്.
അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത്
അപ്പോൾ പിന്നെ ഇത് കണ്ടോ, അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് ടൈപ്പ് മുന്തിരികളുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നാനൂറ്, അത് രണ്ടും കൂടെ നാനൂറ്, അപ്പോൾ ആയിരത്തി മുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്,
അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മൾ പറഞ്ഞ സാധനങ്ങൾ. അപ്പോൾ പല ടൈപ്പ് സാധനങ്ങൾ, രണ്ട് മൂന്ന് ടൈപ്പ് സാധനങ്ങളുണ്ട്.
നൂറ്റമ്പത്,
ഇത് ഓരോ ക്വാളിറ്റിയിലുള്ള ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ ഈ ഇരിക്കുന്നത് ഇത് ശരിക്കും ഈ ഇതാണ് ഈ അണ്ടിപ്പരിപ്പ് എന്ന് പറയുന്നത്.
ആയിരത്തി അറുന്നൂറ്, നൂറ് രൂപ അങ്ങനെ കുറയ്ക്കില്ല, അമ്പത് രൂപ അല്ല, അമ്പത് രൂപ,
അതേപോലെ തന്നെ ഇതത് ശരിക്കും അവർ ചുട്ടിട്ട് പൊട്ടിച്ച് വെച്ചിട്ടുള്ളതാണ്.
അപ്പോൾ ആയിരത്തി അറുന്നൂറ്റമ്പത്.
ആയിരത്തി അറുന്നൂറ്റി അൻപത്.
ചേട്ടാ, ഇത് വാങ്ങിക്കാൻ വന്നതാണോ?
നമ്മൾ കുറയ്ക്കുന്നില്ല. അതെ അതെ, ഞാൻ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
എങ്ങനെയുണ്ട് ഈ സാധനത്തിൻ്റെ ക്വാളിറ്റിയൊക്കെ?
ഓ, അടിപൊളി സാധനമല്ലേ?
ആണോ? ഇതിനു മുമ്പ് വാങ്ങിയിട്ടുണ്ടോ ഇവിടുന്ന്?
ഇതിനു മുമ്പ് ഇവർ തന്നെയാന്ന് തോന്നുന്നു ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അതെ
ഞങ്ങൾ തന്നെ ഞങ്ങൾ
ആ
അല്ലേ, നിങ്ങൾ തന്നെയാണല്ലേ?
ആ നമ്മൾ ഓണം ആകുമ്പോൾ എല്ലാ വിശേഷങ്ങൾ, ക്രിസ്മസ്, വിഷു,
ആ ഹാ ഹാ
ആ ഓണത്തിന് നമ്മൾ.
ഓണം ആ സമയത്തൊക്കെ വരും.
ആ ആ സമയത്തൊക്കെ വരും. Okay okay. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് പുള്ളിനോട് ചോദിച്ചു നോക്കാം. എന്നിട്ട് എല്ലാ സംഭവത്തിൻ്റെയും ടേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് കുറച്ച് സാധനം നമുക്ക് വാങ്ങിക്കാനുമുണ്ട്. ഓൾറെഡി നമ്മളിവിടെ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് പല ടൈപ്പ് സാധനമുണ്ട് കേട്ടോ. അതായത് ഇതൊരു കറുത്ത മുന്തിരി, അത് ആ മറ്റേ ചുമപ്പ് മുന്തിരി, ഇത് പല ടൈപ്പ് പല ക്വാളിറ്റിയിലുള്ള അണ്ടിപ്പരിപ്പുകളാണ് ഇതെല്ലാം. ചേട്ടാ എങ്ങനെയാ പേരെങ്ങനെയാ?
എൻ്റെ ഒരു Shameer, കൊല്ലം.
Shameer. നിങ്ങൾ ശരിക്കും ഇപ്പോൾ കൊല്ലത്തുനിന്ന് വരുന്ന വഴിയാണോ?
കൊല്ലത്തുനിന്ന് ഇന്നലെ വന്ന് ഇന്ന് ഇവിടെ കച്ചവടത്തിനാണ് വരുന്നത്.
ആ ഓക്കെ. ഇവിടെ ജസ്റ്റ് ഇപ്പോൾ കൊല്ലത്തുനിന്ന് നേരെ വരുന്നു, ഇവിടെ സ്റ്റേ ചെയ്യുന്നു, ഇവിടെ കച്ചവടം ചെയ്യുന്നു, സാധനം തീരുമ്പോൾ തിരിച്ചു പോകുന്നു, അങ്ങനെ തന്നെയാണല്ലേ?
ചെയ്യുന്നു, ഇവിടെ ചെയ്യുന്നു, തിരിച്ചു പോകും.
ഓക്കെ. ഇത് ശരിക്കും എന്തൊക്കെയാണ് സംഭവങ്ങൾ, എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്താണ്?
ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ഇത് നാടൻ കശുവണ്ടിയാണ്, നമ്മൾ ചുട്ടെടുക്കുന്നതാണ്, സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ കൊല്ലത്തുള്ള മറ്റേ ഈ കശുവണ്ടി നടുന്ന പാടങ്ങൾ അങ്ങനത്തെ സംഭവം ഉണ്ടാവും, തോട്ടങ്ങളുണ്ടാവും അല്ലേ?
ആ ആ തോട്ടങ്ങളാണ്. അത് കണ്ട ഇതിനകത്തെ കശുവണ്ടി നമ്മൾ നാച്ചുറലായിട്ട് ചെയ്തെടുക്കുന്നതാണ്.
ആ ഓക്കെ.
ഇതിനകത്തൊരു കെമിക്കലോ മായോ ഒന്നും ഇല്ലാതെ എവിടെ വേണമെങ്കിലും കൊണ്ട് പരിശോധിക്കാം.
എവിടെ വേണമെങ്കിലും കൊണ്ട് പരിശോധിക്കാം. അതെന്തെങ്കിലും കെമിക്കൽ ഉണ്ടെന്ന് നമ്മൾ കണ്ടുപിടിച്ചാൽ എന്ത് ചെയ്യും?
കണ്ടുപിടിച്ചാൽ അതിൻ്റെ നടപടി എടുക്കാം. നമുക്ക് ഉറപ്പുണ്ടല്ലോ, കെമിക്കലിൽ നിന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ട്.
അതെ, നല്ല ഉറപ്പാണ്.
നമ്മൾ സ്ഥിരം ഇവിടെ വിൽക്കുന്നതാണ്, ഉദ്യോഗസ്ഥരൊക്കെ വാങ്ങുന്നതാണ്, ഒരുപാട് ഉദ്യോഗസ്ഥരൊക്കെ വാങ്ങുന്നതാണ്.
ഓക്കെ, ആൾക്കാർ വാങ്ങുന്നതാണ് അല്ലേ? ശരി, അപ്പോൾ ഇതിൻ്റെയൊക്കെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
ഇത് കാ കിലോ, ഞാൻ കിലോയ്ക്ക് എണ്ണൂറ് രൂപ വിലയാണ്.
ആ ഒരു കിലോയ്ക്ക് എണ്ണൂറ് രൂപ.
ഇത് എണ്ണ
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ കശുവണ്ടീൻ്റെ ഡയറക്റ്റ് ചുട്ടിട്ട് പൊളിക്കുന്നത്.
അതെ, ഇത് ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ പൊളിക്കുന്നതാണ്, അല്ല വേറെ അല്ല, ഇത് തന്നെ പൊളിച്ച് എടുക്കുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിന് എണ്ണൂറ് രൂപ കിലോയ്ക്ക് അല്ലേ?
ഇത് എണ്ണൂറ് രൂപ, തോടുള്ളത് എണ്ണൂറ് രൂപ ആണ് ഇത്.
ആ എണ്ണൂറ് രൂപ. അപ്പോൾ ഈ തോടുള്ളതിൻ്റെ എന്താ വ്യത്യാസം എന്താ?
തോടുള്ളതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ നാച്ചുറലായിട്ട് ഇതിൽ നിന്ന് പൊട്ടിച്ച് എടുക്കുന്ന സാധനമാണ്.
ആ ഓക്കെ,
ഇതിൽ നിന്ന് പൊളിക്കുമ്പോഴാണ് നമുക്ക് പല പല ഗ്രേഡുകളായിട്ട് ആ ഇതെങ്ങനെ മാറും, ഇത് മാറും, ഇങ്ങനെ ഇങ്ങനെ.
ഗ്രേഡുകളായിട്ട് മാറുന്നത്. ഓക്കെ, പിന്നെ ഇത് എങ്ങനെയാണ് റേറ്റ് അപ്പോൾ?
ഇത് ഞാൻ കാ കിലോ കിലോ എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത്
ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റമ്പത് രൂപ. അപ്പോൾ ഇത് ശരിക്കും ആ തോടില്ല എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ, പിന്നെ കുറച്ച് കരിഞ്ഞതൊക്കെ ഉണ്ടാവും അല്ലേ?
ഇത് അത്രേ ഉള്ളൂ. ആ അത് തീ കണൽ തീ കണലി ചെയ്യുന്നതാണ്.
ആ ഓക്കെ. അപ്പോൾ അതിൻ്റെ കുറച്ച് വേവ് കൂടുന്നതിനനുസരിച്ച് ഇങ്ങനെ കുറച്ച് കരിഞ്ഞ സാധനങ്ങളൊക്കെ വരും.
ആ കരിഞ്ഞ സംഭവമാണ്, കരിഞ്ഞിങ്ങനെ വരുന്നതാണ്.
അപ്പോൾ അത് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല സാധനങ്ങൾ തന്നെയാണ്.
കണ്ടാ, അല്ല കേടല്ല, കണ്ടാ കരിയുന്നതാണ്.
അതെ, ആ ഓക്കെ ഓക്കെ. ചെറിയ തോതിലുള്ള ചൂട് കൂടുമ്പോഴുള്ള കരിയലല്ലേ?
ആ ചൂട് കൂടുമ്പോൾ ബോർ.
അപ്പോൾ ഇതായിരിക്കും ഏറ്റവും നല്ല ഫസ്റ്റ് ക്വാളിറ്റി അല്ലേ?
ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. ഇതെന്ന് ഇത് നാച്ചുറലായിട്ട് പൊട്ടിച്ചെടുക്കുന്നതാണ്.
ഓക്കെ
ഇതിൽ നിന്നാണ് എല്ലാ ഗ്രേഡും പോകുന്നത്.
ഓക്കെ. അപ്പോൾ ഇനി അതോ
ഇത് ഞാൻ അറുന്നൂറ് രൂപ കിലോ. ഇത് പച്ചപ്പരിപ്പാണ്, ഒന്ന് വർക്ക് വറുക്കാത്തത്.
ഇത് എങ്ങനെ പച്ച എന്ന് പറയുന്നത് എന്താ സംഭവം? അതായത് ഇത് വെറുതെ, അതായത് ഈ സാധനം പൊളിച്ചിട്ട് ഉണങ്ങുന്നതാണിത്.
ആ ഉണങ്ങുന്നതാണ്.
അപ്പോൾ ഇത് നമ്മൾക്ക് കൊണ്ടുപോയി വറുത്താലും സെയിം ആണ്.
വറുത്ത് കഴിഞ്ഞാൽ പൊരി വറുത്ത് കഴിക്കാം. കുരുമുളകോ ചില്ലിയോ ഇട്ട് വറുത്ത് കഴിച്ചാൽ ടേസ്റ്റ് കൂടും.
ആ അപ്പോൾ ഇത് ഇപ്പോൾ എന്താ ശരിക്കും ഇത് കഴിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം വരുമോ?
ഇത് പച്ചപ്പരിപ്പ് ടേസ്റ്റ് കാണത്തില്ല.
വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ ടേസ്റ്റ് കാണത്തില്ല.
ഓക്കെ ഓക്കെ.
ഇത് പായസം വെക്കാനും ബിരിയാണി വെക്കാനൊക്കെ ഉപയോഗിക്കുന്ന അറുന്നൂറ് രൂപ.
അപ്പോൾ ഇതിന് അത് ഉപയോഗിക്കാം. ഓക്കെ, കിലോയ്ക്ക് അറുന്നൂറ് രൂപ അല്ലേ? Okay okay. പിന്നെ ഇനി ഈ മുന്തിരി ഐറ്റംസ് ഒക്കെ എങ്ങനെയാണ്?
മുന്തിരി ഇത് വെള്ള മുന്തിരി ഇത് കിലോ മുന്നൂറ് രൂപയ്ക്കാണ്.
ഒരു കിലോയ്ക്ക് മുന്നൂറ് രൂപ.
ആ ആ ഹോൾസെയിലാകുമ്പോൾ പിന്നെ വില കുറച്ച് കൊടുക്കും.
ഓക്കെ ഓക്കെ. ആ പിന്നെ ഇത് ഇത് ശരിക്കും എന്ത് ഗ്രേഡ് മുന്തിരിയാണ് ഇത്?
അതെ. പിന്നെ ഇത് ഇത് ഞാൻ ഗ്രേഡ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിനെക്കുറിച്ച് അതെ
അറിയില്ല. ആ അതൊക്കെ അതായത് ഈ ഒരു കളറിലുള്ള മുന്തിരി നല്ല മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
നല്ല മധുരം, സൂപ്പ് നല്ല മധുരമുള്ള മുന്തിരിയാണ്.
ഓക്കെ. പിന്നെ അതോ ഈ കറുപ്പോ?
പായസമൊക്കെ വെക്കാനും നല്ലതാണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ആയുർവേദ മുന്തിരിയാണ്. ഒരുപാട് ഇഞ്ഞ ഇതിന് മെഡിസിനൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ഓക്കെ.
നമുക്ക് ഈ ഇഞ്ഞ മരുന്നിനൊക്കെ ഉപയോഗിക്കാം.
അപ്പോൾ അതെങ്ങനെയാണ് വിലയൊക്കെ എങ്ങനെയാണ്?
അത് കിലോ അഞ്ഞൂറ് രൂപ.
ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ.
ഓക്കെ.
ആ ഇരുന്നൂറ്റമ്പത് രൂപ.
അപ്പോൾ കാക്കി അര കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപ. ശരിക്കും നല്ല അത്യാവശ്യം നല്ല സാധനങ്ങൾ തന്നെയാണ് കേട്ടോ.
ആ നല്ല വലിപ്പമുള്ള നല്ല മുന്തിരി. വെള്ളത്തിൽ ഇട്ടിട്ടാണ് ഇത് സാധാരണ ഉപയോഗിക്കുന്നത്.
അത്യാവശ്യം ഇത് ആ വെള്ളത്തിൽ ഇട്ടിട്ട് ഉപയോഗിക്കണം അല്ലേ?
ആ രാത്രി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കണം.
ആ ഓക്കെ, അങ്ങനെയുണ്ട്.
വെള്ളം കുടിച്ചിട്ട് അപ്പോൾ നമുക്കൊരു ഉന്മേഷം വരും.
ഓക്കെ ഓക്കെ, അങ്ങനെയാണല്ലേ?
എന്നിട്ട് മുന്തിരി പെറുക്കി കഴിക്കണം.
ഓക്കെ. ഇത് അത്യാവശ്യം നല്ല വലിയ നല്ല വലിയ വലിപ്പമുള്ള മുന്തിരി കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്. ഞാൻ നേരത്തെ ഒരെണ്ണം കഴിച്ചു നോക്കിയായിരുന്നു. അപ്പോൾ ഇവരുടെ അടുത്ത് ഇപ്പോൾ നിലവിൽ ഇതുപോലത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ ചേട്ടാ, നിങ്ങൾ ഇത് ആർക്കിപ്പോൾ ആരെങ്കിലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ നിങ്ങളിത് ഡെലിവറി ചെയ്ത് കൊടുക്കുമോ?
ആ തീർച്ചയായും കൊടുക്കും. ഫ്രീ ഡെലിവറിയാണ്.
കൊടുക്കും. ആ ഓക്കെ. ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സാധനം വേണമെന്നുണ്ടെങ്കിൽ ഇവരെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇവരെ വിളിക്കുക. ഇവരെ വിളിച്ചിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അത് ഇവരോട് പറഞ്ഞിട്ട് നിങ്ങളുടെ അഡ്രസ്സ് കൊടുത്താൽ ഇവർ നിങ്ങൾക്കത് കൊറിയറൊക്കെ ആയിട്ട് അയച്ചു തരും. അപ്പോൾ നിങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് കൊടുക്കാം.
ഓക്കെ.
പിന്നെ ഇനിയിപ്പോൾ വേറെ എന്തൊക്കെയാണ്? ഇത് ഈ പറഞ്ഞ ഐറ്റംസ് തന്നെയേ ഉള്ളൂ അല്ലേ?
ആ അതേ ഉള്ളൂ. പിന്നെ ബദാമൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ.
അതിപ്പം ഓണം കഴിയുമ്പം പിസ്ത ബദാമും ഓണം കഴിയുമ്പം കൊണ്ടുവരും.
ആ അതൊക്കെ കൊണ്ടുവരും കൊണ്ടുവരും. ഓക്കെ. അപ്പോൾ അല്ല, നിലവിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ഈ കശുവണ്ടിയും അതുപോലെ തന്നെ ഈ പറഞ്ഞ സാധനം അല്ലാണ്ട് വേറെ എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളത്?
വേറെ പിന്നെ dry fruits എന്നാൽ നമ്മളെ മൊത്തത്തോടെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ എന്ത് ടൈപ്പ് സാധനങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ വിളിക്കാം, വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതി. അതെ.
Okay okay. അപ്പോൾ എന്തായാലും വലിയ കുഴപ്പമില്ലാത്ത റേറ്റിലുള്ള കുറച്ചധികം സാധനങ്ങളാണ്. ഞാനിത് കുറച്ച് വാങ്ങിച്ചു കേട്ടോ. ഇത് ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ടേസ്റ്റാണ് സാധനം.
ആ നാടൻ പരിപ്പാകുന്നത് ടേസ്റ്റ് കൂടും.
നമുക്ക് ആ അത് കഴിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയുള്ള ഓരോ സാധനങ്ങളും സെയിം ഐറ്റംസ് തന്നെയാണ് എല്ലാം, നല്ല അടിപൊളി സംഭവങ്ങളാണ്. അതുപോലെ തന്നെ ഇത് ഇതൊക്കെ അവർ ഒരേപോലെ കെട്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ സാധനങ്ങൾ വേണമെങ്കിൽ ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, ഇവരെ കോൺടാക്ട് ചെയ്താൽ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ നല്ല ജെനുവിൻ ആയിട്ടുള്ള നല്ല അടിപൊളി സാധനം ആയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇടുന്നത്. എനിക്ക് ഇവരെ മുമ്പ് ഒരു പരിചയവുമില്ല. അപ്പോൾ ഞാൻ കുറച്ചധികം സാധനം ഇവിടെ വാങ്ങിയിട്ടുമുണ്ട്. ഞാൻ ഇവിടുന്ന് കഴിച്ച് വെച്ചിട്ട് കഴിച്ചത് വെച്ചിട്ടുള്ള അതിൻ്റെ ആ ഒരു ടേസ്റ്റും അതിൻ്റെ ആ ഒരു ആ ഒരു ക്വാളിറ്റി കണ്ടതുകൊണ്ടാണ്. അതൊരിക്കലും ഒരു എന്താ പറയുക, ഇതൊക്കെ കണ്ടാൽ നമുക്കറിയാൻ പറ്റും ഇതൊന്നും ചൈന സാധനമോ അല്ലെങ്കിൽ നമ്മൾ മൈദ കൊണ്ട് ഉണ്ടാക്കുന്ന സാധനമൊന്നും അല്ല. അപ്പോൾ അതിൻ്റെ അതവരൊരു അത്ര ഉറപ്പും പറയുന്നുണ്ട്, നിങ്ങൾക്ക് എവിടെ വേണേലും കൊണ്ടുപോയിട്ട് ഇത് ടെസ്റ്റ് ചെയ്യാം അല്ലേ?
അതെ, തീർച്ചയായും ടെസ്റ്റ് ചെയ്യാം.
ആ ആ ഹാ ആ അതെ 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 അതെ.
നമ്മളും കഴിക്കുന്നതാണല്ലോ, നമ്മളും കഴിക്കുന്ന, കുട്ടികൾ കഴിക്കുന്നതാണല്ലോ.
അപ്പോൾ ഇവരിങ്ങനെ കൊല്ലത്തുനിന്ന് ഈ വണ്ടിയും കൊണ്ട് വന്നാണ്. സംഭവം എന്തായാലും അടിപൊളിയാട്ടോ. ഒരു സാധാ ഒരു വണ്ടിയിൽ ഇത്രയും സാധനങ്ങളുമായിട്ട് വന്നാണ്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും ഇവരെ കാണുന്നവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കോ, അടിപൊളി സാധനമാണ്. അങ്ങനെ നമ്മൾ ആ പുള്ളീൻ്റെ അടുത്ത് കുറച്ച് കശുവണ്ടിയൊക്കെ മേടിച്ചു കേട്ടോ. ഈ സംഭവം ശരിക്കും ഞാൻ ഇതിന് മുമ്പ് കടയിലൊക്കെ വില ചോദിച്ചപ്പോൾ ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറൊക്കെ ആയിരുന്നു അവർ വില പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ പുള്ളി പറഞ്ഞ വെറൈറ്റി സംഭവം അത്യാവശ്യം നല്ല ജെനുവിൻ സാധനം തന്നെയാണ്. അപ്പോൾ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന സാധനം ചുട്ട് തിന്നാൽ ഏകദേശം ഇതേപോലെ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും മറ്റേ ചൈനയല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ പുള്ളിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്തായാലും അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ സാധനമാണ്.